നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പിന്നിൽ ലോറി ഇടിച്ചു കയറി അപകടം. നാലു പേർക്ക് പരിക്ക്. ലോറി ഡ്രൈവറുടെ പരിക്ക് ഗുരുതരം. അപകടമുണ്ടായത് ബുധനാഴ്ച പുലർച്ചെ മൂന്നോടെ. മൂവാറ്റുപുഴയിൽ ഒന്നേകാൽ കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. പിടിയിലായത് വെസ്റ്റ് ബംഗാൾ സ്വദേശി ഇന്ദ്രജിത്ത്. പ്രതി പിടിയിലായത് മാർക്കറ്റിന് സമീപത്തു നിന്നും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് muvattupuzha നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സി പി ഐ. മണ്ഡലം സെക്രട്ടേറിയറ്റ് യോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകി. വാളകം ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ശ്രീകാന്ത് മത്സരിക്കും. muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത് നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനോടൊപ്പം വിജയപ്രതീക്ഷയിൽ സ്ഥാനാർത്ഥികൾ. അധ്യാപകരിൽ സാമൂഹ്യ സേവനം വളർത്തുക Muvattupuzha S N B Ed കോളേജിന്റെ ആഭിമുഖ്യത്തിൽ പുഴയോര നടപ്പാത ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനം നടത്തിയത് നൂറ്റി നാൽപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന്. പോലീസിന്റെ ഉദയം പദ്ധതി ബോധവൽക്കരണ സെമിനാർ നടത്തി. പേഴയ്ക്കാപ്പള്ളി ഇലാഹിയ ലോ കോളേജിലാണ് സെമിനാർ നടത്തിയത്. Senior C P O Bibil Mohan മുഖ്യപ്രഭാഷണം നടത്തി. വാർത്തകൾ വിശദമായി. തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പിന്നിൽ ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച പുലർച്ചെ മൂന്നോടെ ഉണ്ടായ അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. പായിപ്ര തൃക്കളത്തൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പിന്നിൽ ലോറി ഇടിച്ചു കയറി അപകടം. ബുധനാഴ്ച പുലർച്ചെ രണ്ട് അമ്പതോടെയുണ്ടായ അപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ആന്ധ്രാപ്രദേശിൽ നിന്ന് ശബരിമലയിലേക്ക് പോവുകയായിരുന്ന തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ്സിന് പിന്നിൽ ചരക്ക് കയറ്റി വന്ന ലോറി ഇടിച്ചു കയറുകയും നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാറിലിടിക്കുകയും തുടർന്ന് റോഡിൽ നിന്നും തെന്നി നീങ്ങിയ ബസ് കെ എസ് ഇ ബിയുടെ വൈദ്യുത പോസ്റ്റ് തകർത്ത് നിൽക്കുകയുമായിരുന്നു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ശബരിമല തീർത്ഥാടകർക്കും പരിക്കേറ്റിട്ടുണ്ട്. muvattupuzha ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി പരിക്കേറ്റവരെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെ എറണാകുളം രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha ഫയർഫോഴ്സ് റോഡിൽ നിന്ന് ലോറി നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. muvattupuzha മാർക്കറ്റിന് സമീപത്ത് നിന്നും കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി ഇന്ദ്രജിത്താണ് ബുധനാഴ്ച രാവിലെയോടെ muvattupuzha പോലീസിന്റെ പിടിയിലായത്. muvattupuzha മാർക്കറ്റിന് സമീപത്ത് നിന്നും ഒന്നേകാൽ കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി പോലീസ് പിടിയിൽ. മൂവാറ്റുപുഴയിൽ പൈനാപ്പിൾ കൃഷി ജോലി ചെയ്യുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി ഇന്ദ്രജിത്താണ് ബുധനാഴ്ച രാവിലെയോടെ muvattupuzha പോലീസിന്റെ പിടിയിലായത്.
മാർക്കറ്റിന് സമീപം ചന്തക്കവല ഭാഗത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ഇന്ദ്രജിത്ത് പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. ലഹരി വിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രതി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇന്ദ്രജിത്തിന്റെ മൊബൈൽ ഫോണും ഗൂഗിൾ പേയും ഉൾപ്പെടെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് muvattupuzha സി ഐ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെയോടെ താമസ സ്ഥലത്തു നിന്നും പ്രതിയെ പിടികൂടിയത്. ബംഗാളിൽ നിന്ന് muvattupuzha യിൽ ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. എസ് ഐമാരായ അതുൽ പ്രേമുണ്ണി, P C Jayakumar, P V Eldhose, S C P ഒമാരായ അബ്ദുൾ റഹീം, ബിബിൽ മോഹൻ, C P ഒമാരായ സന്ദീപ് ടി പ്രഭാകർ, സിജോ തങ്കപ്പൻ, ബിനിൽ എൽദോസ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റിലായ പ്രതിയെ ബുധനാഴ്ച കോടതിയിൽ ഹാജരാക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ muvattupuzha നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സി പി ഐ. muvattupuzha നിയോജക മണ്ഡലത്തിൽ സി പി ഐ മത്സരിക്കുന്ന ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത്, നഗരസഭാ വാർഡുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് യോഗമാണ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകിയത്. പാർട്ടി മത്സരിക്കുന്ന വാളകം ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും പായിപ്ര ലോക്കൽ സെക്രട്ടറിയുമായ കെ കെ ശ്രീകാന്ത് മത്സരിക്കും. muvattupuzha നഗരസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസിനൊപ്പം എത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
muvattupuzha നഗരസഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാലാം വാർഡ് സ്ഥാനാർത്ഥി അമൽ ബാബു, ഇരുപത്തിയേഴാം വാർഡ് സ്ഥാനാർത്ഥി ഷേർലി പൗലോസ്, ഇരുപത്തി ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി ബിന്ദു സാജു, ഇരുപത്തി ആറാം വാർഡ് സ്ഥാനാർത്ഥി ഷീന ജോസ് എന്നിവർ ബുധനാഴ്ച muvattupuzha ഡിഇഒ ഓഫീസിലെത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാവുദ്ദീൻ പുല്ലത്തിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയപ്രതീക്ഷയിലാണെന്ന് അമൽ ബാബു പറഞ്ഞു.
ആ ഇരുപത്തിനാലാം വാർഡിൽ എല്ലാ ജനങ്ങളുടെ അടുത്തും ഏത് സമയത്തും എത്തിപ്പെടാനും ആ ജനങ്ങളുടെ അടുത്ത് ഏത് കാര്യത്തിലും എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാം വാർഡിലെ ഏത് ജന എല്ലാ എല്ലാ മേഖലയിലും എൻ്റെ കൈ പതിഞ്ഞിട്ടുണ്ടെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ പ്രവർത്തന മേഖലയിൽ കാഴ്ചവെച്ച വിശ്വാസത്തിൻ്റെ പുറത്ത് നാലാം വാർഡിൽ ഒരു പുതിയ മേഖലയിൽ മത്സരിക്കുകയാണ്. അത് അവിടുത്തെ ജനങ്ങൾ എന്നെ പൂർണ്ണമായി ഏറ്റെടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, പ്രാദേശിക പ്രവർത്തകർ എന്നിവർക്കൊപ്പമെത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha S N B Ed കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയാറിന്റെ പുഴയോര നടപ്പാത ശുചീകരിച്ചു. അധ്യാപകരിൽ സാമൂഹ്യ സേവനം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്.
അധ്യാപകരിൽ സാമൂഹ്യ സേവനം എന്ന കാഴ്ചപ്പാട് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ muvattupuzha S N B Ed കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മൂവാറ്റുപുഴയാറിന്റെ പുഴയോര നടപ്പാത ശുചീകരിച്ചു.
കയ്യിൽ ഗ്ലൗസ് ധരിച്ചും തൂമ്പയും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് അധ്യാപക വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. മാലിന്യമുക്ത നാട് എന്ന പ്രമേയത്തിലാണ് അധ്യാപക വിദ്യാർത്ഥികൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് കോളേജിന്റെ സാമൂഹ്യ സേവനത്തിന്റെ ചുമതലയുള്ള ജിൻസി പി ജോസഫ് പറഞ്ഞു.
അധ്യാപകർ സമൂഹത്തിൽ നടക്കുന്ന പല കാരണങ്ങളിലും ആ, പല പ്രശ്നങ്ങളിലും ഇടപെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ കുട്ടികളെയും ആ, ആൾക്കാരെയും എല്ലാം ഈ മാലിന്യ വിമുക്തമാക്കിയ ഒരു നാട് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്ന് എടുത്തേക്കുന്ന തീം. അതിനനുസരിച്ചിട്ട് നമ്മുടെ നടപ്പാത വളരെ ക്ലീൻ ചെയ്ത് എല്ലാ രീതികളിലും നല്ല രീതിയിൽ നാടിന് നന്മ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഈ കുട്ടികൾ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് സ്റ്റുഡൻസും ടീച്ചേഴ്സും ഇതിൻ്റെ ഭാഗമായിട്ട് കൂടെ ചേരുന്നുണ്ട്.
നൂറ്റി നാൽപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. കോളേജ് കോർഡിനേറ്റർ അനീഷ് പി ചിറക്കൽ, അഡ്വൈസർമാരായ സുനിമോൾ, ശരണ്യ എസ് എന്നിവർ നേതൃത്വം നൽകി.
പേഴയ്ക്കാപ്പിള്ളി ഇലാഹിയ ലോ കോളേജിൽ പോലീസിന്റെ ഉദയം പദ്ധതിയുടെയും law college N S S യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സി പി എ ബിബിൽ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ സുഭാഷ് പ്ലാത്തോട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ N S S coordinator Ramees Siddique, Krithi Maria, U S Shilpa എന്നിവർ പ്രസംഗിച്ചു. muvattupuzha കുളങ്ങര പരേതനായ കെ ജെ ജോർജിന്റെ ഭാര്യ ആനി എൺപത് നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച നാലിന് muvattupuzha സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ നടത്തപ്പെടും. പരേത പുത്തൻകുരിശ് കണ്ണേത്ത് കുടുംബാംഗമാണ്. മക്കൾ സിന്ധു, ചിത്ര, ബേസിൽ. മരുമക്കൾ സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി ഫാദർ എബ്രഹാം കാരാമേൽ, സാജു കുരുവിള, ഷാൻ ബേസിൽ.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ന്യൂസ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.